ബി എസ് എഫ് മലയാളി അസ്സോസിയേഷൻ ആലപ്പുഴ കാർത്തികപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂൾ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. മുൻ ആഭ്യന്തരമന്ത്രിയും എം എൽ എയുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിച്ചു.
ബി എസ് എഫ് മലയാളി അസോസിയേഷൻ ആലപ്പുഴയും കാർത്തികപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളും സംയുക്തമായി എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. മുൻ ആഭ്യന്തരമന്ത്രിയും എം എൽ എയുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് റിപ്പബ്ലിക്. നമ്മൾ ഇന്നിപ്പോൾ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളിലാണ് പങ്കെടുക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമ്പി സാറിനോട് പറയും. ഒരു രാജ്യത്തിന് റിപ്പബ്ലിക് എന്നതിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, സ്വാതന്ത്ര്യത്തെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഭരണഘടന നിലവിൽ വരികയും രാജ്യത്തുള്ള ജനങ്ങൾക്ക് സമത്വവും അതോടൊപ്പം തന്നെ സമാധാനവും ഐക്യവും മതേതരത്വവും ഊട്ടിയുറപ്പിക്കാൻ കഴിയത്തക്ക നിലയിലാണ് നമ്മുടെ ഭരണഘടനയും നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നത്. രാജ്യം വലിയ വെല്ലുവിളിയെ നേരിടുന്ന ഒരു കാലമാണ്. ജനങ്ങൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് ഏതൊരു രാജ്യത്തിനും ആവശ്യമായത്. ജനങ്ങളെ ഭിന്നിപ്പിക്കുകയല്ല വേണ്ടത്, ജനങ്ങളെ ഒന്നിപ്പിക്കുകയാണ് വേണ്ടത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതിനെ നമുക്ക് കൂട്ടായി നേരിടണം. രാജ്യം പുരോഗതിയുടെ പാതയിലാണ്. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമുക്കൊന്നുമില്ലായിരുന്നു. ആ ഒന്നുമില്ലായ്മയിൽ നിന്നാണ് രാജ്യം നമ്മൾ കെട്ടിപ്പടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള ഏത് രാജ്യത്തെക്കാളും മൂല്യബോധമുള്ള ഒരു ജനതയെ വാർത്തെടുക്കാൻ നമുക്ക് സാധിച്ചു. ആ ജനതയെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് ശ്രമിക്കണം. അതിനുവേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം പറയുന്നു. ഈ റിപ്പബ്ലിക്കിന്റെ സന്ദേശം ജനങ്ങളുടെ ഐക്യമാണ്, യോജിപ്പാണ്, സന്തോഷമാണ്. അത് ഊട്ടി ഉറപ്പിക്കാൻ നമുക്ക് ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബി എസ് എഫ് മലയാളി അസോസിയേഷൻ, ബി എസ് എഫിൽ ജോലി ചെയ്യുന്ന, അല്ലേ, പെൻഷൻ പറ്റിയ ആളുകളുടെ കൂട്ടായ്മയാണ്.
പതാക ഉയർത്തൽ, കുട്ടികളുടെ കലാപരിപാടികൾ, ലഘുഭക്ഷണ വിതരണം എന്നിവ നടന്നു. ദേശീയ പതാക ഉയർത്തൽ ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മശ്രീ ശിവദാസൻ നിർവഹിച്ചു. ബി എം എ സംസ്ഥാന ട്രഷറർ കെ രമേശൻ ഗാന്ധി പ്രതിമയിൽ ഹാരമണിയിച്ചു. സമ്മേളനത്തിൽ ബി എം എ ജില്ലാ പ്രസിഡന്റ് എൻ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ വി ബിജു സ്വാഗതം പറഞ്ഞു. താലൂക്ക് library council secretary C N N Nambi മുഖ്യപ്രഭാഷണം നടത്തി. അനീഷ് എസ് ചേപ്പാട്, ജി സന്തോഷ് കുമാർ, K N Nibu, Mini Somichan, R Ramesh, S Jayasree, V Suresh, Suresh Kumar, Gopakumar, Prasannakumar, Chandranpillai എന്നിവർ സംസാരിച്ചു. ബി എം എ ജില്ലാ കമ്മിറ്റി അംഗം രാമചന്ദ്രൻ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ലഘുഭക്ഷണ വിതരണം എന്നിവ നടന്നു. C D net news, Harippad.